കേരളം കാത്തിരുന്ന ആ വാർത്ത എത്തി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളം ഒന്നാകെ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാർത്തയായിരുന്നു അർജുന്റെ. അർജുൻ എവിടെ പോയി എന്നും അർജുന്റെ വണ്ടിയെങ്കിലും കണ്ടു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഓരോ മലയാളികളും നെഞ്ചിടിപ്പോടെയായിരുന്നു ഓരോ വാർത്തകളും കേട്ടുകൊണ്ടിരുന്നത്. അർജുന്റെ വാർത്ത മാധ്യമങ്ങളിലൊക്കെ കേൾക്കുമ്പോൾ നമ്മളെപ്പോഴും, നമ്മളല്ല, നമ്മളെ മലയാളികൾ എല്ലാവരും ഒന്നടക്കം കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നത് അർജുൻ തിരിച്ചു വരുമെന്ന സന്തോഷ വാർത്തയായിരുന്നു. എന്നാൽ ഏറെ വേദനയോടെയാണ് ആ കാത്തിരിപ്പ് നീണ്ടുപോയത്. ഒടുവിൽ ഇതാ ഈശ്വർ മാൽപെ അർജുന്റെ വണ്ടി ഗംഗാ നദിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മൽപെ അർജുന്റെ എന്ന് സംശയിക്കുന്ന ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഗംഗാ നദിയിൽ ഈശ്വർ മൽപെ തിരയുന്നതിനിടയിലാണ് അർജുന്റെ എന്ന് സംശയിക്കുന്ന വണ്ടിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്. ഗംഗാ നദിയിൽ ലോറിയിൽ ഉപയോഗിക്കുന്ന ജാക്കിയാണ് കണ്ടെത്തിയത്. ഇത് അർജുൻ ഉപയോഗിക്കുന്ന ലോറിയുടെ തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞു. പുതിയ ജാക്കിയാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നും പുതിയ ജാക്കി തന്നെയാണ് ഈശ്വർ മാൽപെ മുങ്ങിയെടുത്തതുമെന്ന് മനാഫ് പറഞ്ഞു. അതിനാൽ ഇത് അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറിയിൽ ഉണ്ടായിരുന്ന ജാക്കി തന്നെയാണെന്ന് മനാഫ് ഉറപ്പിച്ചു പറഞ്ഞു. ഹൈഡ്രോളിക് ജാക്കിക്കൊപ്പം അപകടത്തിൽ മുമ്പ് പെട്ടിരുന്ന ടാങ്കർ ലോറിയുടെ രണ്ടു ഭാഗങ്ങളും ഇതിനിടയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനോടകം 3 വസ്തുക്കളാണ് കണ്ടെത്തിയത്. നിരവധി തവണയാണ് ഈശ്വർ മാൽപെ പുഴയിലിറങ്ങി തിരച്ചിൽ നടത്തിയത്. മനാഫും അതുപോലെ തന്നെ അർജുന്റെ സഹോദരി ഭർത്താവും ഇതിനും സ്ഥലത്തുണ്ട്. ചൊവ്വാഴ്ച രാത്രി തെരച്ചിൽ അവസാനിപ്പിച്ചു. പിന്നെ ബുധനാഴ്ച രാവിലെ വീണ്ടും തിരച്ചിൽ തുടങ്ങി. കൂടുതൽ ആളുകളുടെ സഹായത്തോടെയാണ് ഇനി തിരച്ചിൽ നടത്തുക എന്ന് ഈശ്വർ മാൽപെ പറഞ്ഞു. ലോറി കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ എന്നും വെള്ളത്തിനിപ്പോൾ ഒരു തെളിച്ചമുണ്ട് എന്നും പിന്നെ അതുപോലെ തന്നെ അടിയൊഴുക്കൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നും ഈശ്വർ മൽപെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ മുങ്ങിത്താഴുമ്പോൾ അടിഭാഗം കാണാൻ പറ്റുന്നുണ്ട് എന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. വെയിലുള്ള സമയങ്ങളിൽ ഇറങ്ങാനായാൽ പെട്ടെന്ന് ലോറി കണ്ടെത്താനാവുമെന്നും പറഞ്ഞു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും അത്യാവശ്യം തിരച്ചിലൊക്കെ നടന്നു. നിലവിൽ ഗംഗാവലി പുഴയുടെ അടിയൊഴുക്ക് വളരെ അധികം കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗംഗാവലി പുഴ അതിന്റെ പഴയ ഒഴുക്ക് വീണ്ടെടുത്തിരിക്കുകയാണ്. ഒഴുക്കും കുറവാണ്, അതുപോലെ തന്നെ വിസിബിലിറ്റിയും കൂടുതലായിട്ടുണ്ട്. ഈ സാഹചര്യത്തെ കണക്കെടുത്ത് അർജുന്റെ തിരച്ചിൽ പരമാവധി തുടങ്ങണമെന്നാണ് അർജുന്റെ കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
പിന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് ഇപ്പോൾ അർജുന്റെ തടിയിൽ കെട്ടിയിട്ടുള്ള കയറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പ്രതീക്ഷയോടെയാണ് കുടുംബം ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അർജുന്റെ വണ്ടിയുടെ ജാക്കിയും കിട്ടിയിട്ടുണ്ട്. അർജുന്റെ വീട്ടുകാരും അതുപോലെ നാട്ടുകാരും ഒന്നടങ്കം അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ അർജുന്റെ സഹോദരി ഒരു ന്യൂസ് റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. ഈ സ്ഥലത്ത് ലോറി ഉണ്ടാവുമെന്ന് തന്നെയാണോ നിങ്ങൾ കരുതുന്നതെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. നമ്മളെ മനസ്സിന് ഫലിപ്പിക്കാൻ വേണ്ടിയാണ്. കുറേ പേര് പല വാർത്തകളും പറയുന്നുണ്ട് അവന്റെ ലോറി തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്നൊക്കെ. കുറേ പേർ പറയുന്നുണ്ട് അവൻ അപകടത്തിൽപ്പെട്ട് എവിടെയോ രക്ഷപ്പെട്ടു പോയതാണെന്നൊക്കെ. ചിലർ പറയുന്നുണ്ട് ലോറിയുമായി മുങ്ങിപ്പോയെന്ന്. പലരും പലതുമാണ് പറയുന്നത്. ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. അവന്റെ വണ്ടി അവിടെ തന്നെ പോയത് എങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയാണ് ഇതിനു വേണ്ടി ഇത്രയും ഇറങ്ങി തിരിച്ചത്. ആ ഒരു സത്യം, അർജുന് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടി മാത്രം. അന്നു മുതൽ ഇന്ന് വരെ അതേ ഉള്ളൂ. അർജുന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കഥകളും കെട്ടുകഥകളും എല്ലാം മാറ്റി അതിൽ ഒരു വ്യക്തത വരണം. ഇതാണ് കുടുംബത്തിന്റെ ആവശ്യം ഒന്ന്. രണ്ടാമത് അമ്മ ചോദിച്ചത് ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം എന്ന കിട്ടണമെങ്കിൽ ഈ അർജുന്റെ വണ്ടി കണ്ടെത്തിയാലേ മതിയാവുകയുള്ളൂ. ഒന്നുമല്ലെങ്കിൽ അർജുൻ മിസ്സിംഗ് ആണ് എന്നത് മാത്രമായിരിക്കും നമ്മളിൽ ഉള്ളത് എന്നൊക്കെയാണ് അർജുന്റെ സഹോദരി പറഞ്ഞത്. എന്റെ മോന് എപ്പോഴാണ് വരിക എന്നാണ് എപ്പോഴും അച്ഛൻ പറയാറുള്ളത് എന്നും അർജുന്റെ സഹോദരി ന്യൂസ് റിപ്പോർട്ടറോട് പറഞ്ഞു. എന്തായാലും ഇതിനൊക്കെ ഒരു അവസാനം വേണം. അർജുനെ പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്ന്
നമുക്ക് പ്രാർത്ഥിക്കാം.